എന്തോ ഒരു നൈസ് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
नेपाली बुझ्नुहुन्छ?
നൈസ്. കുറച്ച് ടൂ മച്ച് അഡ്വഞ്ചർ ആയി പോയിട്ടോ. എവിടെയോ ആയിട്ടുണ്ട്. മൊത്തം തെറ്റി തെറ്റിയാ വരണേ. എനിക്കൊരു ഐഡിയ ഇല്ല എങ്ങനെയാണ് ഞാൻ തിരിച്ചു പോവാന്ന്. ഏതൊരു പുഴയുടെ നടുവിലപ്പോ. ഗ്രെയിറ്റ് ഹിമാലയൻ റൈഡ് സീസൺ 2-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കല്യാണം കഴിഞ്ഞൊന്നല്ല കേട്ടോ. ഞാനിവിടെ ബർദിയിൽ നമ്മൾ താമസിക്കുന്ന കോട്ടേജില്ലേ, അവിടുന്ന് രാവിലെ എണീറ്റ് ബാഗൊക്കെ പാക്ക് ചെയ്ത് നമ്മുടെ ബൈക്കിൽ കെട്ടി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കോട്ടേജിൻ്റെ ഓണറും പിന്നെ നമ്മളെ ഒന്ന് റിവർ കാണിക്കാൻ കൊണ്ടുപോയി പ്രിൻസില്ലേ, പ്രിൻസും ആൻറ്റിയൊക്കെ കൂടി വന്നിട്ട് ഈ മാലയൊക്കെ ഇട്ട് തന്നു. ഒരു ടിക്ക, ഒരു കുറിയൊക്കെ തൊട്ട് തന്നു. അപ്പോൾ അവർ ഗസ്റ്റൊക്കെ ഇവിടുന്ന് മടങ്ങി പോകുമ്പോൾ ചെയ്യുന്ന ഗുഡ് ഗസ്റ്ററാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് തന്നു. അപ്പോൾ ഞാൻ ബൈക്കിൽ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് ഇവിടുന്ന് ബർദിയിൽ നിന്ന് 300 കിലോമീറ്റർ മാറി ലുംബിനിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ 300 കിലോമീറ്റേഴ്സ് ഉണ്ട്. അറൗണ്ട് 7 to 8 hours എടുക്കുന്നതാണ് പറയണത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഞാൻ Hari, welcome to tinpin stories. ठीक है, thank you.
क्या एक वीडियो बना सकते हैं आपके साथ?
हाँ ज़रूर।
एक ट्रेंडिंग वाला वीडियो।
ट्रेंडिंग वाला वीडियो।
नहीं, आजकल खूब वायरल हो रहा है ना, ऐसे वाला। <laughs> आप इधर आना, मैं ऐसे करता हूँ, ऐसे आप इधर हो गए,
हाँ, समझ में नहीं आया।
मतलब मैं ऐसे करूँगा ना, ठीक है?
रील बना रहा है।
हाँ, ऐसे करके आपका ये दिखाऊंगा, तो अब ऐसे हटाऊंगा, तब आप डायरेक्ट मेरे इधर हो गए।
हाँ हाँ ठीक है, okay,
Please, thank you.
thank you, thank you, bye, मिलता हूँ. പൊട്ടിപ്പൊളിഞ്ഞ വില്ലേജ് റോഡിൽ നിന്ന് നമ്മൾ മെയിൻ റോഡിലേക്ക് കയറി താക്കൂർ ദ്വാര എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടൗണൊക്കെ ക്രോസ് ചെയ്ത് വീണ്ടും ഫോറസ്റ്റ് ഏരിയയിലേക്ക് കയറിയേക്കാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് 300 കിലോമീറ്റർ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 300 കിലോമീറ്റർ ഉണ്ട്. നമ്മുടെ റൂട്ട് ബർദിയ നാഷണൽ പാർക്കിൽ നിന്ന് നമ്മൾ കോഹൽപൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോകും. അവിടുന്ന് നമ്മൾ ബാങ്കെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോറസ്റ്റ് റിസർവിൻ്റെ ഇടയിൽ കൂടെ, പിന്നെ റോഡ് മോശമില്ല, ഫോറസ്റ്റ് റിസർവിൻ്റെ ഇടയിൽ കൂടെ അമേലിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തും. അമേലിയ എന്ന കപിലവസ്തു വഴിയാണ് നമ്മൾ ലുംബിനി എത്താം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അവിടെ വരെ നല്ല റോഡാന്നാണ് അവിടെ ഹോട്ടലിലത്തെ ആൾ പറഞ്ഞത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സ്ട്രെയിറ്റ് റോഡാണ്, ഗുഡ് റോഡെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് എന്തെങ്കിലും ഇടയിൽ കഴിക്കാനൊക്കെ നിർത്തി അങ്ങനെ ഓടിച്ചു പോവാം. ഇന്ന് മാർച്ച് 13-ാം തീയതിയാണ് കേട്ടോ. നാളെ മാർച്ച് 14-ാം തീയതി ഹോളിയാണ്. അപ്പോൾ നേപ്പാളിലെ ഹിന്ദുസ് ജനറലി ഹോളി സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അതിൽ തന്നെ ഈ തെറായ് റീജിയൻ, നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റീജിയനിൽ ഹോളി നാളെയാണ് സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോർത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇന്നാണ് ഹോളി സെലിബ്രേഷൻ. അപ്പോൾ ഇവരിന്ന് ഇവിടെ ഹോളികയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു ഇവിടെ നമ്മൾ പോകുന്ന വഴിയിൽ സൈഡിലെ വീടുകളിലൊക്കെ ഇങ്ങനെ കനൽ പോലെ ഉണ്ടാക്കിയിട്ട് ഈ പന്നീനെ അതിൻ്റെ അകത്ത് കിടത്തി ഉരുട്ടുകയാണ് കേട്ടോ. അതായത് പന്നീനെ കൊന്നിട്ട് അതിൻ്റെ അകത്ത് കിടത്തി ഉരുട്ടുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് രോമം കരിച്ച് കളയാനാന്ന് തോന്നുന്നു. അപ്പോൾ അവിടുത്തെ ആൾക്കാർ നാളത്തെ സെലിബ്രേഷനുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യാനുള്ള ആ ഒരു പ്രൊസീജിയറൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഹിന്ദുസും നോൺ വെജ് കഴിക്കുന്നവരാണ്. അപ്പോൾ ആൾക്കാർ സെലിബ്രേഷനൊക്കെ തുടങ്ങി. ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ലുംബിനി പോയിട്ട് ഹോളി സെലിബ്രേറ്റ് ചെയ്യാന്നാണ്. കാരണം ലുംബിനി ഭാഗത്തെ ഹോളി നല്ലതാന്ന് തോന്നുന്നു. Thanks for your visit, wish you a happy journey എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും മെയിൻ റോഡിലേക്ക് എത്തിയേക്കാണ് കേട്ടോ. അവിടെ നമ്മൾ ഈ വഴിയാണ് വന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്കിനി ലുംബിനി വരെ ഇങ്ങനെ സ്ട്രെയിറ്റ് റോഡാണ്, അങ്ങനെ നേരെ നേരെ കിടക്കുകയാണ്. ഇന്ന് അവധിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇന്നും നാളെ മറ്റന്നാളും ഇവിടെ അവധിയാണ്. പക്ഷേ ഇടയിൽ സ്കൂൾ കുട്ടികളൊക്കെ പോകുന്നത് കണ്ടു. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് വണ്ടികൾ അങ്ങോട്ട് വരുന്നുണ്ട്. ഇന്നലെയൊന്നും നാഷണൽ പാർക്കിൽ ഒട്ടും തിരക്കില്ലായിരുന്നു കേട്ടോ. ആകെ എനിക്ക് തോന്നുന്നത് 4-5 ഇങ്ങനെ ജീപ്പ് സഫാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് കുറേ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നല്ല ഇനിയുള്ള 2-3 ദിവസം ഇവിടെ ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊക്കെ തിരക്ക് കൂടാനാണ് chance.
Return back.
हाँ सर।
Accident case है। नेपाली बुझ्नुहुन्छ?
नहीं सर, इंडिया से।
नहीं समझ आए। आगे वो टर्निंग पॉइंट है ना, उस पे जाओ, या तो रास्ता बंद है।
हाँ। अच्छा, मैं उधर से ही आ रहा हूँ।
कहाँ से पहुँचना है?
मुझे लुम्बिनी जाना है।
लुम्बिनी जाना है।
हाँ।
लुम्बिनी जाना है तो अगिला चौक है ना, तो एउटा गाड़ी का पीछा करो अनि जाओ, ये तो रास्ता बंद है।
हाँ हाँ। अच्छा, तो कितने दूर जाना है सर?
5 किलोमीटर तल गएर अनि लेफ्ट साइड ओ एउटा गाड़ी का पीछा करो, वो turning point, left side turn.
ओके okay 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 okay, thank you.
Okay okay, safe journey.
So പ്രശ്നം ടൂറിസ്റ്റ് ആയിരുന്നില്ല എന്ന് മനസ്സിലായില്ലേ? ചേടാ, എൻ്റെ അടുത്ത് ആരും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വന്നിരുന്ന വണ്ടികളൊക്കെ ഇവിടെ ആക്സിഡൻറ്റ് കാരണം അപ്പോൾ വഴി തിരിച്ച് വിട്ടിരുന്നതായിരിക്കും. അപ്പോൾ ഇനി എത്രയോ ചുറ്റി പോകണം. എന്തോ കോരേഗാവെന്നോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അതെങ്ങനെ പോകാന്നറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് മാപ്പിട്ട് നോക്കാം. ഇങ്ങനെ കറങ്ങി പോകേണ്ടി വരുമായിരിക്കും. ഇവിടെ എവിടെ ആക്സിഡൻറ്റ് കേസ് ഉണ്ട്, അതുകൊണ്ടാണ് വിടാത്തതെന്ന് പറഞ്ഞു. വന്ന വഴി തിരിച്ചു പോവാ. വീണ്ടും welcome. അയ്യോ.
വല്ലാത്ത ചുറ്റലാട്ടോ. ഞാൻ കുറേ സ്ഥലത്ത് ഇങ്ങനെ മാപ്പിൽ ആഡ് സ്റ്റോപ്സ് കൊടുത്തിട്ടാണ് ഈ റൂട്ട് ഉണ്ടാക്കി എടുത്തേക്കണേ. അപ്പോൾ വേറെ വണ്ടികളൊക്കെ ഏത് വഴിയാണ് പോകണമെന്ന് എനിക്കറിയില്ല. ഞാൻ 2-3 സ്ഥലത്ത് ചോദിച്ചു, ആർക്കും ഒരു ഐഡിയ ഇല്ല. എല്ലാവരും ഹൈവേ കൂടെ പോകാനാണ് പറയണത്. നേപ്പാളിൻ്റെ ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ച് ഇതിലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടല്ലോ എന്നെ ഒരു വല്ലാത്ത രീതിയിൽ നോക്കണു കേട്ടോ. ഞാൻ എന്താന്ന് വിചാരിച്ചു, ഇത് ഏതായി അല്പം എന്നുള്ള പോലെയാണ് എല്ലാവരും നോക്കണേ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് കഴുത്തിൽ മാല കിടക്കുന്നുണ്ട്, അതായിരിക്കും ഇങ്ങനെ നോക്കണേന്ന്. ഐ കാളവണ്ടി കാളവണ്ടി പോവോ? അപ്പൊ ഞാൻ എങ്ങോട്ടൊക്കെയോ ഇട്ടിട്ടിട്ടിട്ട് പോവാണ്. ബൗരി ഗാവ് എന്നാണ് അയാൾ പറഞ്ഞത്. ഗൗരി ഗാവ് എന്നോ അങ്ങനെ എന്തോ അല്ല ഞാൻ കേട്ടെ, പക്ഷെ ബൗരി ഗാവാണ്. ബൗരി ഗാവിലേക്ക് മാപ്പിട്ട് ഇടവഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവിടെ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അയാൾ ആക്സിഡന്റ് എന്നാണോ പറഞ്ഞത് അതോ ആന? ഞാൻ ആക്സിഡന്റ് എന്നാണ് കേട്ടെ. ഒരാൾ പറഞ്ഞ ആന ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും ചുറ്റി വിടണേന്ന് പറഞ്ഞ്. കുറച്ച് ടൂ മച്ച് അഡ്വഞ്ചർ ആയി പോയിട്ടോ. എവിടെയോ ആയിട്ടുണ്ട്. മൊത്തം തെറ്റി തെറ്റിയാ വരണേ. എനിക്കൊരു ഐഡിയ ഇല്ല എങ്ങനെയാണ് ഞാൻ തിരിച്ചു പോവാന്ന്. കുറേ പേരുടെ അടുത്തായി ചോദിക്കണു, ആർക്കും ഒരു ഐഡിയ ഇല്ല എങ്ങടാ പോണ്ടേ, എന്താ കാര്യം. ഞാൻ ഈ പ്രൊനൗൺസ് ചെയ്യണ തെറ്റാണോ സ്ഥലങ്ങളുടെ? മാപ്പിൽ കാണിച്ചു കൊടുത്തു. എവിടെ ഏതൊരു പുഴയുടെ നടുവിലപ്പോ. ഇവിടെ ഒരു പാലുണ്ട് കേട്ടോ. ആ പാലത്തിൽ കയറ്റിയാൽ മതിയായിരുന്നു. അതിന് പകരമാണ് എന്നെ അവിടുന്ന് അങ്ങനെ തിരിച്ചു വിട്ടത്. പക്ഷെ ഇത് പുതിയ പാലാണ്, അപ്പോൾ പാലം പണിഞ്ഞുകൊണ്ടിരിക്കണേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഗൂഗിളിന് അറിയില്ല എന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു പാലം അവിടെ വന്നേക്കുന്നത്. അതാണ് ഏതൊക്കെയോ വഴി കൂടെ അവിടെ കൂടെ ചുറ്റിച്ച് കൊണ്ടുപോയത്. പാലം വന്നുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. പക്ഷേ വീണ്ടും കഷ്ടപ്പെടും തോന്നുന്നുണ്ട്. ഇവിടെ ആദ്യ ബ്ലോക്കാണ് ഹൈവേയിലേക്ക് കയറുന്നിടത്ത്. വീണ്ടും കടത്തി വിടണില്ല എന്ന് തോന്നുന്നുണ്ട്. അയ്യയ്യോ എന്ത് ചെയ്യും? ക്യാ ഹുവാ? രാസ്ത ബന്ദ് ഹൈ? हाँ जा सकता है?
വഹാ നഹീ ജാ അച്ഛാ അച്ഛാ, ക്യാ ഹുവാ വഹാ പേ?
हाँ, इधर नहीं। वो आदमी मर गया ना, हाथी से मार मार दिया।
അച്ഛാ അച്ഛാ അച്ഛാ, ഓക്കെ,
जंगली हाथी ने मार दिया।
അച്ഛാ ठीक है, thank you. അപ്പോൾ അതാണ് കേസ് കേട്ടോ. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഇത് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടെ എന്തോ ഇതുപോലെ കൺഫ്യൂഷനാണ്. ആന ആരെയോ കൊന്നു, കാട്ടാനാട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് വിടുന്നില്ല. നമ്മൾ ഹൈവേയിൽ കയറി രക്ഷപ്പെട്ടു. ആ പാലം വന്നോണ്ടാട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഏകദേശം ഒരു 40-45 മിനിറ്റ്സിനടുത്തായി നമ്മൾ ഇങ്ങനെ ചുറ്റി വരണു. ആ പാലില്ലെങ്കിൽ നമുക്കൊരു എങ്ങനെ വല്ല ഒരു അരമണിക്കൂർ കൂടുതൽ ചുറ്റേണ്ടി വന്നു. അപ്പം ഇനി നേരത്തെ പറഞ്ഞ പോലെ ഹൈവേ ആണ്, ഒരേ സ്ട്രൈറ്റ്. പെട്രോൾ ഞാൻ ഇന്ത്യയിൽ നിന്ന് അടിച്ചതാണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ പെട്രോൾ ഏകദേശം തീരാറായിട്ടുണ്ട്, 2 കട്ടയും കൂടിയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പ് കാണുമ്പോൾ, വളരെ കുറവാട്ടോ പെട്രോൾ പമ്പ് കാണണേ, ഈ ഹൈവേയിലുള്ളത് തന്നെ കുറവാണ്. മിക്കതും ഇങ്ങനെ ഉള്ളിലേക്കൊക്കെ കയറി അകത്ത് പോയിട്ട് അടിക്കണം. അപ്പോൾ ഇപ്പോൾ ഈ ഭാഗത്ത് എവിടെ പറഞ്ഞാൽ 2 കിലോമീറ്ററിലോ 1 കിലോമീറ്ററിലോ എന്തോ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കുറച്ച് പെട്രോൾ അടിക്കാം. ഇതുപോലെ തുരുമ്പ് പിടിച്ച് ഇങ്ങനത്തെ ബോർഡുകൾ കാണുമ്പോഴാണ് നമുക്ക് പെട്രോൾ പമ്പാണെന്ന് മനസ്സിലാണ് കേട്ടോ. നമ്മുടെ അവിടുത്തെ പോലെ അത്ര വലിയ പെട്രോൾ പമ്പുകളൊന്നും ഇത്രയും ദിവസമായിട്ട് ഞാൻ കണ്ടില്ല. നോക്കട്ടെ, ഇവിടെ ആരും ഇല്ല, അടച്ചേക്കാണല്ലോ, പമ്പില്ലാന്ന് തോന്നുന്നു കേട്ടോ. പൂരാ ഭർ ദേന.
पैसा नगद हो, पैसा ऑनलाइन हुँदैन पैसा।
हाँ हाँ, पैसा ക്യാഷ് ദേത്താ. 165 നേപ്പാളി റുപ്പിയാണ് കേട്ടോ ഇവിടെ പെട്രോളിന് വില. 165 രൂപ 75 പൈസ. ഞാൻ മാക്സിമം അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ക്യാഷായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്, റൗണ്ട് ഓഫ് വേണേ. തോടാ. ആ ബസ് ബസ് ഓക്കെ. ഇതാണ് ഇവിടുത്തെ 1000-ന്റെ നോട്ട് കേട്ടോ, 1000-ന്റെ not. ठीक thank you. അപ്പോൾ ഞാൻ നോട്ട് ഇതിനു മുമ്പ് വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടില്ല, 1000 കണ്ടു. ഇനി 500 എണ്ണം ഉണ്ടായിരുന്നല്ലോ. ആ ഇതാണ് 500, 500-ന്റെ നോട്ട് കേട്ടോ. 500-ന്റെ നോട്ട് ഇത് അടിപൊളിയായിട്ടില്ലേ. പുറകിലൊരു ടൈഗർ ഉണ്ട്. നേപ്പാൾ രാഷ്ട്ര ബാങ്ക് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. 2020 അടിച്ചതാണ്. പിന്നെ ഇത് 50, ഇത് 10. ഞാനതൊക്കെ വിശദമായിട്ട് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ വെച്ച് തുറന്നപ്പോൾ കാണിച്ചു തന്നെന്ന് മാത്രം. അപ്പോൾ നമുക്ക് 1420 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. 8.56 ലിറ്റർ കയറി. 165 രൂപ 75 പൈസ ഒരു ലിറ്ററിന്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസും ഇന്ത്യൻ റുപ്പീസിൽ അടിയിൽ എഴുതി കാണിക്കുന്നതാണ്. നേപ്പാൾ എൻട്രി ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന മഹേന്ദ്രനഗർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വലിയ ടൗൺ ഈ ഒരു റൂട്ടിൽ ഇപ്പം നമ്മൾ കടക്കാൻ പോകുന്ന കോഹാൽപൂർ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് എവിടുന്നെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പം എന്നാൽ ഇവിടെ എവിടെയെങ്കിലും കഴിക്കാം. വന്നന്ന് വിട്ടിട്ട് ചോറ് തന്നെയാണ് കേട്ടോ. വേറെ എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യാന്ന് വെച്ചു. നേപ്പാളിൽ വന്നിട്ട് മോമോസ് അങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല. കിട്ടുമെന്ന് അറിയില്ല കേട്ടോ ഈ ഭാഗത്തൊക്കെ. പോയി നോക്കാം. അപ്പം ഈ കോഹാൽപൂർന്ന് ഭയങ്കര പൊടി. ഈ കോഹാൽപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കുറേ റെസ്റ്റോറൻറ്റ്സ് കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് മാപ്പിട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഞാൻ ജസ്റ്റ് ഒരു റഫ് ഐഡിയയിലാട്ടോ. ഇതെന്താ ബിയർ ഗാർഡൻ, ആ പേര് എന്നെ ആകർഷിച്ചു. ഇവിടെ എന്താ ഉള്ളത്? എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഇവിടെ കയറാം, വണ്ടി വെക്കാൻ സ്ഥലമുണ്ട്, ഇവിടെ തന്നെ കയറാം. ബിയർ അടിക്കാനല്ല കേട്ടാ, ഭക്ഷണം കഴിക്കാനാണ്. No fried rice, no cancel, just chicken momos.
No fried rice cancel.
ആദ്യം ഉണ്ടല്ലോ ചിക്കൻ ഫ്രൈഡ് റൈസും എന്തെങ്കിലും കറി ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് മോമോസ് കഴിക്കണം, നേപ്പാളിൽ വന്നിട്ട് മോമോസ് കഴിച്ചില്ല. അപ്പോൾ ഒരു ചിക്കൻ മോമോസ് പറഞ്ഞു. അതിന് 10 പീസാണ്. 10 പീസിന് എത്ര 150 നേപ്പാളി റുപ്പിയാണ് കേട്ടോ. ബാക്കിയെല്ലാം ഫുഡൊക്കെ ഒരു നോർമൽ റേറ്റ് കേട്ടോ, കൈൻഡ് ഓഫ് നോർമൽ റേറ്റ് ആണ്. പക്ഷേ ഇവിടെ നോക്കിയാൽ പലതരം ബിയറുകളുണ്ട് കേട്ടോ. ക്രാഫ്റ്റ് ലാഗർ 500 ml 350 Nepali rupee, അങ്ങനെ ആ ഒരു റേഞ്ചിലാണ്. 350, 400, ആ 300 400 റേഞ്ചിലാണ്. പിന്നെ ബഡ്വൈസർ അങ്ങനത്തെയൊക്കെ ആണെങ്കിലാണ് 500-ന് മുകളിൽ നേപ്പാളി റുപ്പി പോകുള്ളൂ. അതിനേക്കാൾ ചീപ്പായിട്ടുള്ളൊരു സാധനം കണ്ടോ, ഹുക്ക. ഇത് നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഈ ഒരു വിലയിൽ കിട്ടില്ല. 490 നേപ്പാളി റുപ്പിയിൽ അല്ലെങ്കിൽ 390 നേപ്പാളി റുപ്പിയിലാണ് കേട്ടോ ഹുക്കയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇത് കൂടാതെ ഹോട്ട് ഡ്രിങ്ക്സും ഈ സൈഡിലുണ്ട്. ഖുർക്കി റം, റം പഞ്ച്, അങ്ങനെ കുറേ എന്തൊക്കെയോ ഇവരുടെ ഒക്കെയാണെന്ന് തോന്നുന്നു ഈ ഖുർക്കി റമ്മൊക്കെ. അപ്പോൾ അങ്ങനത്തെ മെനു ഫുഡൊരു ഇപ്പം എന്താ പറയുക, ഒരു ചിക്കൻ ബിരിയാണി 400 നേപ്പാളി റുപ്പി ആ ഒരു റേഞ്ചിലാണ്. സാൻഡ്വിച്ച്, ചിക്കൻ സാൻഡ്വിച്ചിന് 250 നേപ്പാളി റുപ്പി അങ്ങനെയൊക്കെയാണ് കേട്ടോ.
म जान लाग्छु एकछिन।
ये अल्कोहलिक बेवरेज है?
4%।
4%। अच्छा अच्छा। एप्पल सीडर, ये बियर तो नहीं है?
साइड एप्पल फ्लेवर में है। बियर नहीं है, बियर से कम है इसमें।
अच्छा नहीं नहीं, मैं ड्राइव करता हूँ।
बियर लेना है? ये वन ले सकते हैं, ये और ये।
<laughs> No no no, thank you.
हाँ, ड्राइव में कोई दिक्कत नहीं है इसमें।
കുറച്ച് നേരം അവിടെ പുറത്ത് നിന്ന് വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ. അവിടെ ആ ചേട്ടൻ ഇങ്ങനെ വണ്ടിയുടെ വില എത്രയാണെന്നൊക്കെ ചോദിക്കായിരുന്നു. അപ്പോൾ പറഞ്ഞ പറയാം, അതേ വണ്ടി ഇവിടെ നേപ്പാളിലേക്ക് വരുമ്പോൾ 210% ടാക്സ് കൊടുക്കണം അത്ര വണ്ടിയുടെ. ഇപ്പോഴത്തെ ഒരു കണക്കിൽ വെച്ചിട്ട് 15 ലാക്കിനടുത്ത് 15 ലക്ഷം നേപ്പാളി റുപ്പിയുടെ അടുത്തൊക്കെ വരുന്നു പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ സൂപ്പർ ബൈക്കായി. മോമോസ് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കഴിച്ചോട്ടെ കേട്ടോ ഒരെണ്ണം. ഞാൻ ഇത്ര നല്ല മോമോ ഈ അടുത്തൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഹിമാചലിലും കഴിച്ചിട്ടില്ല, നമ്മുടെ നാട്ടിലും കഴിച്ചിട്ടില്ല, ഈ അടുത്തൊന്നും. അല്ലെങ്കിൽ ഞാൻ കഴിച്ചിട്ടേ ഇല്ല എന്ന് പറയും. ഇത്ര അടിപൊളി മോമോസ്, അത്രയും ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചിക്കനൊക്കെ നല്ല ഫ്ലേവർഫുൾ ചിക്കനാണ്. ആ ചട്നിയുടെ ആണോന്ന് അറിയില്ല, അല്ല ചട്നിയുടെ അല്ല, മോമോസിൻ്റെ ആണ്. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
Okay, thank you so much. Thank you ma'am. സമയം 1:30 ആയിട്ടാ. ഞാൻ ആകെ 80 കിലോമീറ്റർ അങ്ങനെയാണ് ആകെ കവർ ചെയ്തേക്കണേ. എൻ്റെ ഇടയിൽ നമുക്ക് അവിടെ കുറേ സമയം പോയി ആ വഴിയൊക്കെ ചുറ്റി വന്നുകൊണ്ട്. എന്നാലും അപ്പം നമുക്ക് ഇനി ഏകദേശം 220 കിലോമീറ്റർ ഉണ്ട്. സമയം കളയാതെ വിടാം. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ലുംബിനി എത്തണം. എന്തോ ഒരു നൈസ് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു ഒച്ച കിട്ടു വണ്ടിന്ന് എന്തോ പൊട്ടി. അടിപൊളി. ചെയിൻ പോന്നാ ഷേടാ, ചെയിൻ പൊട്ടിന്ന് തോന്നുന്നുണ്ട്. ഷോ, ഒന്നുമില്ലാത്തൊരു സ്ഥലമാണല്ലോ ദൈവമേ. ചെയിൻ പൊട്ടിയില്ല കേട്ടോ, ഊരി പോന്നിട്ടേ ഉള്ളൂ. ഭാഗ്യം, പൊട്ടിയിരുന്നെങ്കിൽ പണിയായേനെ. അപ്പം എന്തായാലും ദേ അത് ഇതൊന്ന് വീണ് ഊരി പോന്നിട്ടേ ഉള്ളൂ. നമുക്ക് തന്നെ മാറ്റാവുന്നേ ഉള്ളൂ. പക്ഷേ ഇതിന് സെൻട്രൽ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ ഒരു പോയിന്റൊക്കെ എത്തിയപ്പോൾ പെട്ടെന്ന് സൗണ്ട് കേട്ടു. അപ്പം ഞാൻ പതുക്കെ ഒതുക്കി. ഞാൻ വിചാരിച്ചു കാര്യമായിട്ടെന്തോ പറ്റിയെന്ന്, പക്ഷേ അത്രയൊന്നും ഇല്ല. അപ്പം എന്തായാലും ഇത് നമുക്ക് മാറ്റാവുന്നേ ഉള്ളൂ. പക്ഷെ ഞാനിപ്പോൾ ഇതിൻ്റെ പുറകെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുട്ടാവും. നമുക്ക് ഈ മൊത്തം കാടാ, കുറേ നേരമായിട്ട് കാട് തന്നെ കാടാ. അപ്പം ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒരു വണ്ടിക്ക് കൈ കാണിച്ചിട്ട് ഇവിടുന്ന് ആ ഒരു ഇവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു മെക്കാനിക് ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഒരു അപ്പൂപ്പനെ കണ്ടിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു അവിടെ വണ്ടിയുടെ മെക്കാനിക് ഉണ്ട്, അപ്പോൾ അവരെ കൊണ്ട് ശരിയായിക്കാം. അല്ലെങ്കിൽ ഞാൻ ഒരാൾ ഈ ടയർ ഊരലൊക്കെ പാടാണ് സൈഡ് സ്റ്റാൻഡിലിട്ടിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പൊന്തിച്ച് വെക്കാൻ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. എന്തായാലും പോവാല്ലേ. ബാഗ് ലാപ്ടോപ്പ് എടുക്കാം, ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ ബാക്കിയൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ലാപ്ടോപ്പിൻ്റെ ബാഗും ക്യാമറയൊക്കെ എടുത്തിട്ട് നമുക്ക് പതുക്കെ പോയി സെറ്റാക്കാം. गाड़ी खराब हो गया, गाड़ी खराब हो गया। अगले भाई आपको हिंदी पता है? गाड़ी खराब हो गया, वर्कशॉप है कोई सामने?
इधर तो नहीं है,
आपको यहाँ से आप जाना पड़ेगा 20 किलोमीटर आगे।
लखनऊ से बुलाना पड़ेगा।
20 किलोमीटर आगे?
नहीं, यहाँ सतबरिया में भी है।
पीछे है कोई?
इधर जाएंगे तो आपको 6-7 किलोमीटर पड़ेगा सतबरिया।
अच्छा अच्छा, ये कोई बोल रहा था पहला 2 किलोमीटर पहले एक वर्कशॉप है।
फर्स्ट our यहाँ तो
बाइक का नहीं है।
हाँ गाड़ियाँ, मेरा चेन निकल गया, थोड़ा छोटा सा प्रॉब्लम है, लेकिन वो
गाड़ियों का है। आपको यहाँ से सब
अच्छा अच्छा, वो चैन निकल गया और इंजन में तो कुछ खराबी नहीं है।
हाँ नहीं,
यहाँ तक जा सकता है।
thank you जी।
यो मान्छेलाई एकचोटि
ये वाला हाँ ठीक है भाई।
हाँ यही
हाँ कितना है?
बस रहने दो।
ठीक है, thank you जी।
कोही बात नहीं रहता।
यही पे जाओ बस, ऐसा ऐसा हुआ है।
ठीक है ठीक है, okay.
थोड़ा है भी बोला लौरी यार।
Good people, good vibes. Hello, hi hi, ഒന്ന് കുരയ്ക്കോ, ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കോ ഭയ്യാ? ഹലോ ഹലോ ദീദി, ഹലോ, कोई है यहाँ पे? नहीं है. അടിപൊളി. അവിടെ ഒരു ചേച്ചി ഇരിക്കുന്നുണ്ട്. ചേച്ചി അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു ഇവിടെ ആരും ഇല്ലാന്ന്. ആ കൊരയ്ക്ക്, വിളിക്ക്, വേഗം വിളിക്ക്, ആളെ വിളിക്ക്. എന്നെല്ലടാ
नै बुलेरो ल्याएर रिजर्भ हिँड्ने त भन्दा
भाई, ये मैकेनिक शॉप में कोई नहीं है, पता है?
पता होला के भन्नु, मेकानिकहरू कोही छैन र?
मैकेनिक,
के हो हजुरको?
मेरा गाड़ी खराब हो गया वहाँ पे, 2 किलोमीटर आगे यहाँ से।
कहाँ? ए इधर को कौन गाड़ी है?
बाइक।
बाइक है, गैरेज यही है।
हाँ हाँ हाँ, लेकिन वहाँ पे कोई नहीं है।
अभी आदमी कोई नहीं है।
नहीं।
ये शादी में गए हैं शायद, वो तो वहाँ शादी हो रहा है, वहाँ भोज है, शादी वाला था, बाइक भी यही है सबका।
अच्छा भाई, वो मेरा बाइक का चेन निकल गया।
चैन निकल गया।
हाँ, 2 किलोमीटर आगे।
बाइक कहाँ पर है? 2 किलोमीटर आगे।
हाँ
हाँ।
वो वाला है।
ടൂട്ട് ഗയാ ക്യാ? നീ
नहीं।
അയ്യോ, ആ സാധനം മൊത്തം പൊട്ടി അകത്തേക്ക് കയറിയിട്ടുണ്ട്.
ठीक, फिर मिलेंगे।
Thank you. ആ thank you G.
इधर जाना है, फिर मिलेंगे।
ആ ठीक है ഭായ്,
ठीक, ठीक है, चलेंगे।
Okay bye. കാര്യങ്ങളൊക്കെ ചടപടാന്ന് പറഞ്ഞ് കഴിഞ്ഞു. ഇതിപ്പോൾ ഞാനാണ് തുറന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും തീരുമില്ല. പിന്നെ ഈ സാധനം തുറന്നു കഴിഞ്ഞാൽ എൻ്റെ കിളി പോയേനെ കേട്ടോ. ഇത് ചേസിസിൻ്റെ മുകളിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഉണ്ടായിരുന്ന കേട്ടോ. അത് വലിയ അത്യാവശ്യമുള്ള സാധനമൊന്നുമല്ല. അത് അവിടുന്ന് പൊട്ടി ചെയിൻ്റെ ഇടയിൽ കുടുങ്ങി ഈ ഒരു ഭാഗത്ത് കുടുങ്ങിയിരിക്കുന്നു. എന്താ അതിന് പറയാ, പല്ല അതിൻ്റെ ഭാഗത്ത്. എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ, വണ്ടികളെക്കുറിച്ച് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അതുകൊണ്ടാണ് ഇതിപ്പോൾ അത് നന്നായി ആളെ പോയി വിളിച്ചുകൊണ്ട് വന്നത്. ആൾ വന്നു, എല്ലാം ചെയ്തു, പടപടാന്ന് പറഞ്ഞ് പണി കഴിഞ്ഞു. എൻ്റെ കയ്യിൽ കുറച്ച് ഇതുണ്ടായിരുന്നു ചെയിൻ ലൂബ്, അതൊക്കെ അടിച്ച് സെറ്റാക്കി ആൾ പോയി കേട്ടോ. അപ്പോൾ എന്താണോ ഇങ്ങനെ ഇങ്ങനെ ഇത് പൊട്ടി വരണേ അറിയില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും അറിയണവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. കാര്യമൊന്നുമില്ല, കാരണം ഞാനിത് ഇന്ന് വൈകുന്നേരം ഇവിടെ നെറ്റില്ല. നെറ്റുണ്ടെങ്കിൽ ഞാൻ നെറ്റ് നോക്കിയാൽ എന്താന്ന് ഞാൻ കണ്ടുപിടിക്കും. എന്നാലും അറിയണവരുണ്ടെങ്കിൽ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാം. ഇത് മൊത്തം ഇനി എടുത്ത് കെട്ടി പാക്ക് ചെയ്ത് മുകളിൽ വയ്ക്കണം, എന്നിട്ട് വേണം പോകാൻ. ലുംബിനി എത്തുമ്പോൾ ഇനി ഒരു നേരവും സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. ഇനി അവിടെ അങ്ങോട്ട് കാടാണ്. നേരത്തെ കുറച്ച് ചേച്ചിമാരെ നടന്നു പോയിട്ടുണ്ടായിരുന്നു, എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു പാവങ്ങൾ വന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ വണ്ടി കേടായിട്ടുണ്ടായിരുന്നു, അപ്പോൾ ശരിയായി എന്നൊക്കെ പറഞ്ഞു. ഇനി അങ്ങോട്ട് ജംഗലാണ്, അപ്പൊ കാട്ടുകൂടെയാണ്. ഇനി അടുത്തതെന്താ, ആനയാണോ പുലിയാണോ? ചലോ ലുംബിനി.
കിലോമീറ്റർ കണക്കിന് കാടാണ്. അതിൻ്റെ ഇടയിലുള്ള ചെക്ക് പോസ്റ്റുകളിലെല്ലാം കയറി ഒപ്പിട്ടു. ചെറിയ ടൗണുകളും ഗ്രാമങ്ങളും പാലങ്ങളും ഘാട്ട് റോഡുകളും കടന്ന് കപിലവസ്തു എത്തി. വഴിയിൽ കണ്ട എസ്തെറ്റിക്കലി വളരെ പ്ലീസിംഗ് ആയ ഒരു കൊച്ചു കഫേയിൽ കയറി ചായയും ഒരു ചിക്കൻ ഫ്രൈഡ് റൈസും പറഞ്ഞു. കുറേ ദൂരം റെസ്റ്റ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ച് ക്ഷീണിച്ച് സമാധാനമുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി നല്ല ഭക്ഷണം കഴിക്കുന്ന ഒരു സുഖമുണ്ടല്ലോ. ലിസ്റ്റ് ഓഫ് ടോപ്പ് സുഖംസ് ഓഫ് ലൈഫ് ടൈമിൽ അതിനൊരു വലിയ സ്ഥാനമുണ്ട്. ബില്ലും പെയ്തിറങ്ങി നേരെ ശ്രീബുദ്ധന്റെ ജന്മനാട്ടിലേക്ക്. പോകുന്ന വഴി വിചാരിച്ചതിലും സ്കേറിയാണ്. ഒരു 5-10 കിലോമീറ്റർ സ്കെയില് വെച്ച് വരച്ച പോലെ ഒരു വഴി. രണ്ട് സൈഡും കാട്, ഒരു മനുഷ്യനില്ല, വെളിച്ചമില്ല. ഭാഗ്യത്തിന് മൃഗങ്ങളും ഉണ്ടായിരുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റ്സ് നിറഞ്ഞൊരു 4 ലൈൻ റോഡും കവാടവും ലുംബിനിയിലേക്ക് എന്നെ സ്വാഗതം ചെയ്തു. റിവ്യൂസ് ഒക്കെ നോക്കി രാത്രി ഉറങ്ങാമെന്ന് വിചാരിച്ച ഹോസ്റ്റലിലെത്തിയപ്പോൾ മനസ്സൊന്ന് പിടഞ്ഞു. അത് പൂട്ടിപ്പോയിരിക്കുന്നു, കത്തം. തൊട്ടപ്പുറത്തുള്ള ഹോട്ടലിൽ കയറി ആകെ ഉണ്ടായിരുന്ന റൂമിൽ ചെക്ക് ഇൻ ചെയ്തു.
അങ്ങനെ ഫൈനലി നമ്മൾ ബുദ്ധൻ്റെ ജന്മനാട്ടിലെത്തിയേക്കാണ് കേട്ടോ. ലാസ്റ്റ് ഒരു 80 കിലോമീറ്റർ തകർന്നു പോയി. ആ ഘാട്ട് റോഡ് ഭാഗമൊക്കെ ശരിക്കും നടുവേനയൊക്കെ എടുത്തിട്ടില്ലല്ലോ ഈ ഇവിടെ എത്തിയപ്പോൾ എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്നായി. അപ്പോൾ ഞാൻ 2-3 സ്ഥലങ്ങൾ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ വന്ന് താമസിക്കാൻ. അതിൽ ആദ്യം പോയ സ്ഥലം അടച്ചു പൂട്ടിപ്പോയേക്കാണ്. അപ്പോൾ രണ്ടാമത് വന്ന സ്ഥലമാണിത്. പേരെനിക്ക് ഓർമ്മയില്ല, ഞാൻ അടിയിൽ എഴുതി കാണിക്കാം. അപ്പോൾ 1500 നേപ്പാളി റുപ്പിയാണ് കേട്ടോ ഈ ഒരു റൂമിന്. അത്യാവശ്യം നല്ല ക്ലീൻ റൂമാണ്, നല്ല ക്ലീൻ ആയിട്ടുള്ള റൂമാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ബാത്റൂമൊക്കെ ആയാലും നല്ല ക്ലീനാണ്. പിന്നെ ഈ ഒരു റേറ്റിലാണ് ഇവിടെ എല്ലാ സ്ഥലവും മിക്കതും. മാക്സ് ഒരു 1000 1500 തൊട്ടാണ് സ്റ്റാർട്ടിങ് തന്നെ. പിന്നെ ഉള്ളതൊക്കെ അതേ പുറത്ത് ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, അപ്പുറത്തൊക്കെ വലിയ വലിയ ഇങ്ങനെ റിസോർട്ടുകൾ പോലെയുണ്ട്. കൂടുതലിങ്ങനെ ഫോറിനേഴ്സൊക്കെ വന്ന് താമസിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് ഈ ഭാഗമൊക്കെ കറങ്ങാം. ഹോളി സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കാരണം മുഖത്ത് ആരെങ്കിലും വന്ന് കളർ തേച്ചാലാണല്ലോ ഇതൊക്കെ ഒരു സെലിബ്രേഷൻ ആവുള്ളൂ. എൻ്റെ മുഖത്തേക്ക് എന്ന് പറഞ്ഞിട്ട് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും നന്നായിട്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു വിശ്വാസത്തിൽ ഈ വീഡിയോ സൈൻ ഓഫ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.